Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു കുട്ടി ഫ്രോക്കിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് എങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉഷ ജനോ മിഷനിൽ ചെയ്തിട്ടുള്ള ഒരു സിമ്പിൾ എംബ്രോയ്ഡറി ഡിസൈൻ ആണ്. അപ്പോൾ ഇതിൻ്റെ താഴെ ഞാൻ സ്കാലപ്പും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഇത് ഞാൻ ചെയ്തിരിക്കുന്നത് നയൻ മന്ത് ഓൾഡ് ബേബിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, വേഗം വീഡിയോയിലേക്ക് പോവാം. ഞാൻ ദാ ഇവിടെ രണ്ട് പീസ് ലൈനിങ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്തും വിഡ്ത്തും ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. നമുക്ക് ആദ്യം ഈ രണ്ട് പീസ് ലൈനിങ് ഇതുപോലൊന്ന് നടുവേ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ ഞാനിവിടെ മൂന്നേ മുക്കാൽ ഇഞ്ചാണ് കൊടുക്കുന്നത്. ആം ഹോളും സെയിം മൂന്നേ മുക്കാൽ ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് ചെസ്റ്റ് റൗണ്ട് വരുന്നത് അഞ്ച് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പോയിന്റിലേക്ക് ആം ഹോൾ കർവ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്ക് വിഡ്ത്തും ലെങ്ത്തും രണ്ട് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇത് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും സെയിം തന്നെയാണ് കൊടുക്കുന്നത്. ഇതിലിപ്പം ഒരു കർവ്ഡ് ആയിട്ടുള്ള ഒരു വി ഷേപ്പിലാണ് ഞാൻ നെക്ക് വരച്ചു കൊടുക്കുന്നത്. ഇനി ഞാൻ ദാ ഈ ഒരു ആം ഹോൾ വരച്ച ആ ഒരു പോയിന്റ് നമ്മുടെ ഈ ഷോൾഡർ മാർക്ക് ചെയ്തതിൻ്റെ ആ ഒരു സെൻറ്ററിലേക്കാണ് ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ നെക്കും ഇതുപോലെയാണ് ജോയിൻ ചെയ്തെടുക്കുന്നത്. കാരണം നമുക്ക് അവിടെ ഒരു കെട്ട് വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് അവിടെ ഒരു വീതി ആവശ്യമില്ല. നമുക്കിപ്പോൾ രണ്ട് സൈഡിലും ഒരു അര ഇഞ്ചോ കാലിഞ്ചോ തയ്യൽ തുമ്പ് പോയിട്ടാകുമ്പം അവിടെ ജസ്റ്റ് ഒരു പോയിന്റ് ആയിട്ട് കിട്ടിയാൽ മതി. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. വേസ്റ്റ് റൗണ്ടും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് അഞ്ചിഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഫ്രണ്ടും ബാക്കും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ അളവിൽ നമ്മുടെ മെയിൻ ക്ലോത്ത് എടുക്കാം. ഞാനിപ്പോൾ എംബ്രോയിഡറി ചെയ്ത ആ ഒരു പോർഷൻ്റെ സെൻറ്ററിലാണ് ഈ ലൈനിങ് വെച്ച് കൊടുക്കുന്നത്. എംബ്രോയിഡറി ചെയ്യാനെടുത്ത ആ ഒരു പീസ് തുണി കുറച്ച് വിഡ്ത്ത് കുറവാണ്, കണക്കാണ്. പക്ഷെ തയ്യൽ തുമ്പിടാൻ കുറച്ചേ ഉണ്ടാവുള്ളൂ, ഒന്നര ഇഞ്ചൊന്നും ഉണ്ടാവില്ല, കറക്റ്റ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പുള്ളൂ. അപ്പോൾ അത് കുഴപ്പമില്ല, നിങ്ങൾ എടുക്കുമ്പോൾ കറക്റ്റായിട്ട് എടുക്കുക. അത്രേ തയ്യൽ തുമ്പ് ഓവറായിട്ടുണ്ടെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയല്ലോ. ഇനി നമുക്ക് ഈ ഒരു ലൈനിങ് തുണിയുടെ നല്ല വശത്ത് വെച്ചിട്ട് ഈ ആം ഹോളും നെക്കിൻ്റെ ആ ഒരു റൗണ്ടും ഒക്കെ ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ ആ ഒരു ഗ്യാപ്പ് അവിടെ വെക്കാൻ ശ്രദ്ധിക്കണം. അവിടെ നമുക്കൊരു ഡോറി വെച്ച് കൊടുക്കാനുള്ളതാണ്.
ഇനി നമുക്കിതിൻ്റെ എക്സ്ട്രാ വന്ന് ഈ തുണിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ചെറിയ ചെറിയ കട്ടുകളും ഒന്ന് ഇട്ട് കൊടുത്ത് വെച്ചേക്കാം. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ആ ഡോറി ഒന്ന് സെറ്റാക്കി എടുക്കാം. അതിനായിട്ട് ഒരു ഇഞ്ച് വീതിയിലുള്ള നാല് പീസസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. ലെങ്ത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് എടുക്കാം. ഓവർ ലെങ്ത് ആവാതിരിക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ഇവിടെ ഒരു പതിനൊന്ന് ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നമ്മുടെ ഏറ്റവും ചെറിയ രീതിക്ക് ഒന്ന് മടക്കിയിട്ടൊന്ന് തയ്ച്ചു കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ആ ഡോറി ത്രെഡ് ഉണ്ടെങ്കിൽ അത് ഡയറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ ഇപ്പം അതില്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ഉണ്ടാക്കിയെടുക്കുന്നത്.
ഇനി നമുക്ക് ഈ ഒരു ഡോറി എടുത്തിട്ട് നല്ല വശത്തേക്കൂടെ ദാ ഇതുപോലെ നമ്മുടെ ആ ഒരു ഗ്യാപ്പ് വിട്ടിട്ടില്ലേ ഷോൾഡറിന് നെക്കിൻ്റെ ആ ഒരു ഇടയിൽ ആ ഒരു ഗ്യാപ്പിലേക്ക് ഈ ഒരു ഡോറി വെച്ച് കൊടുത്തിട്ട് അന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഡോറിയുടെ ഫുൾ വശവും നമ്മുടെ ഈ ഒരു ലൈനിങ്ങിൻ്റെയും മെയിൻ ക്ലോത്തിൻ്റെ ഇടയിലായിരിക്കും. അങ്ങനെ വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുമ്പോഴേക്ക് നമ്മുടെ ആ ഒരു ഡോറി വെച്ചതിൻ്റെ തയ്യൽ തുമ്പൊക്കെ ഉള്ളിലേക്കായി കിട്ടും. എന്നിട്ട് ഇതൊന്ന് വേണമെങ്കിൽ പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ നമുക്ക് ബാക്ക് വശവും ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതേപോലെ നമ്മൾ രണ്ട് വശവും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യൽ തുമ്പ് പുറത്ത് കാണാത്ത രീതിക്ക് ഇതിൻ്റെ സൈഡ് ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. തയ്യൽ തുമ്പ് കാണുമ്പോഴാണ് നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ആ ഒരു തുണിയുടെ ഒരു കുത്തി തറക്കുന്ന പോലെ ഉണ്ടാവുക. അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാം. നമ്മുടെ ഈ ഒരു ലൈനിങ്ങും മെയിൻ ക്ലോത്തും നല്ല വശം ചേർന്ന് വരുന്ന രീതിക്ക് ഇതുപോലെ മുകളിലേക്കാക്കിയിട്ടൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു മെയിൻ ക്ലോത്തിൻ്റെ ലൈനിങ്ങിൻ്റെ അവിടെ കൂടെ നമുക്ക് എത്രയാണോ ചെസ്റ്റ് റൗണ്ട് വേണ്ടുന്നതെന്ന് വെച്ചാൽ ആ ഒരളവിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ലൈനിങ് ഒന്ന് താഴ്ത്തിയിട്ടതിന് ശേഷം നമ്മൾ നല്ല വശത്തേക്ക് മറിച്ചിട്ട് കൊടുത്താൽ നമുക്ക് ആ ഒരു സൈഡ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ജോയിൻ ആയി കിട്ടുകയും ചെയ്യും. നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പ് ഈ ഒരു ലൈനിങ്ങിൻ്റെയും മെയിൻ ക്ലോത്തിൻ്റെയും ഇടയിലേക്ക് പോവുകയും ചെയ്യും. ഞാൻ പറഞ്ഞത് എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി സ്കേർട്ടിനായിട്ട് ഇതാ ഇതുപോലത്തെ രണ്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് വന്നിരിക്കുന്നത് പതിനൊന്നര ഇഞ്ചും വിഡ്ത്ത് വന്നിരിക്കുന്നത് ഇരുപത്തിനാല് ഇഞ്ചുമാണ്. ഇതേ അളവ് തന്നെ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. ലൈനിങ്ങിന് കുറച്ച് ലെങ്ത്ത് കുറച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു മെയിൻ ക്ലോത്തിൽ നല്ല നീറ്റായിട്ട് പ്ലീറ്റ് ഇട്ടെടുക്കാം. പ്ലീറ്റ് ഇട്ടെടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു വേസ്റ്റ് റൗണ്ടിൻ്റെ അളവിനനുസരിച്ചിട്ട് പ്ലീറ്റ് വരുന്ന രീതിക്ക് നമുക്ക് നന്നായിട്ട് അറേഞ്ച് ചെയ്ത് പ്ലീറ്റ് ഇട്ട് അയൺ ചെയ്തെടുക്കാം.
അപ്പോൾ ദാ ഇതുപോലെ പ്ലീറ്റിട്ട് അയൺ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വേസ്റ്റ് റൗണ്ടിൻ്റെ അതേ അളവാണ് വന്നിട്ടുള്ളത്. സൈഡും ഞാൻ ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിപ്പം കാണുന്നത് ഈ ഒരു പ്ലീറ്റ് ഇട്ടതിൻ്റെ ചീത്തം വശമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു നമ്മുടെ ബോഡി പാർട്ട് ഈ ഒരു സ്കേർട്ടിൻ്റെ ഉൾവശത്തേക്ക്, ഉള്ളിലാണ് നല്ല വശം വരുന്നത്, ആ ഒരു നല്ല വശത്തേക്ക് ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഡോറി ഒന്നും അതിൽ കുടുങ്ങി പോവാതെ നല്ല നീറ്റായിട്ട് ഇറക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ലൈനിങ്ങും ഞാൻ ദാ ഇവിടെ പ്ലീറ്റ് ഇട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു ബോഡി പാർട്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്ത് വെച്ച ആ ഒരു പാർട്ടിൻ്റെ ഉള്ളിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു സ്കേർട്ട് ഇതാ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുമ്പോഴേക്കും നമ്മുടെ ആ ഒരു ലൈനിങ് വെച്ചതിൻ്റെയും ആ ഒരു സ്കേർട്ട് അറ്റാച്ച് ചെയ്തതിൻ്റെയും തയ്യൽ തുമ്പും അതിൻ്റെ ഉള്ളിലായിട്ട് വന്നിട്ടുണ്ടാവും. ഇപ്പം ഒരു കാരണവശാലും കുഞ്ഞുമക്കൾക്ക് തയ്യൽ തുമ്പ് കൊണ്ടുണ്ടാവുന്ന ഒരു ഇറിറ്റേഷൻ ഉണ്ടാവില്ല. ഉള്ളിലും പുറത്തും ഒരേപോലെ തന്നെയാണ് ഉണ്ടാവുക. നമുക്കിപ്പോൾ ഫ്രോക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ താഴെ ഭാഗം മടക്കി അടിക്കണം എന്നുണ്ടെങ്കിൽ മടക്കി അടിക്കാം. ഞാനിപ്പം സ്കാലപ്പ് ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. അതിനായിട്ട് ഇതാ ഈ ഒരു പേപ്പറിൽ ഇതുപോലെ സ്കാലപ്പിൻ്റെ ഒരു ഡിസൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ സ്കേർട്ടിൻ്റെ നല്ല വശത്തേക്ക് വെച്ചിട്ട് ഈ ഒരു സ്കാലപ്പ് ഫുള്ളായിട്ട് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ മുഴുവനായിട്ട് മാർക്ക് ചെയ്തെടുത്തു. ഇനി നമുക്കിതിനെ സ്കാലപ്പായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്കാലപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലിപ്പം ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. എന്നാലും ഞാൻ ജസ്റ്റ് പറയാം. സ്റ്റിച്ച് സെലക്ടർ സീലാണ് വെച്ചിട്ടുള്ളത്. സിക്സ് ആക്ക് സ്റ്റിച്ചാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് സീറോയുടെയും വണ്ണിൻ്റെയും ഇടയിലാണുള്ളത്. ടെൻഷൻ വന്നിരിക്കുന്നത് സീറോയിലാണ് സെറ്റാക്കി കൊടുത്തിട്ടുള്ളത്. സിൽക്ക് ത്രെഡാണ് മുകളിൽ യൂസ് ചെയ്തിട്ടുള്ളത്. താഴെ ബോബിനിൽ കോട്ടൺ ത്രെഡും. ഇത് വെച്ചിട്ട് നമ്മുടെ ആ ഒരു വരച്ച ആ ഒരു സ്കാലപ്പിൻ്റെ ആ ഒരു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിതിനെ ഒന്നുകിൽ കത്രിക വെച്ചിട്ട് ആ ഒരു സ്റ്റിച്ച് മുറിയാതെ കട്ട് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ സോൾഡറിങ് അയൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ചന്ദനത്തിരി വെച്ചിട്ടോ ഒന്ന് ആ ഷേപ്പിലൂടെ വരഞ്ഞ് കട്ട് ചെയ്തെടുക്കുക ചെയ്യുക. അതൊക്കെ ഞാൻ മറ്റേ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് ഈ ഒരു ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് കാണാം. അപ്പോൾ നമ്മുടെ വിഷു സ്പെഷ്യൽ കുഞ്ഞുടുപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.